അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണല്ലോ അല്ലേ? ഞാൻ ഇന്നിവിടെ ഒരു ഗോതമ്പ് പൊടിയുടെ ബട്ടൂരയും സ്റ്റ്യൂ, ഉരുളൻകിഴങ്ങും ക്യാരറ്റും വെച്ചിട്ട് അടിപൊളി സ്റ്റ്യൂ ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണെന്ന് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളിതുവരെ എൻ്റെ വീഡിയോ സപ്പോർട്ട് ചെയ്തതിന് ഒരുപാട് നന്ദിയുണ്ട്. ചൂടില്ലേ പാലാണിത്. ഇതിലേക്ക് നമ്മൾ വളരെ കുറച്ച് ഈസ്റ്റ് കേട്ടോ, ഈസ്റ്റ് ഇൻസ്റ്റേൺ ഈസ്റ്റ് എന്ന് പറയും, ഇത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളിത് നല്ലപോലെ ഇളക്കി കൊടുക്കുകയാണ്. ഇതൊന്ന് ഇതിൽ ലയിപ്പിച്ചെടുക്കണം. ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളിത് നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. നമ്മളെ മാവ് എത്രത്തോളമാണ് എങ്കിൽ അതിനനുസരിച്ച് നമ്മൾ പാലെടുക്കണം. അതുപോലെ ചേരുവകളൊക്കെ കൂട്ടേണ്ടതാണ് കേട്ടോ. ഇത് നല്ലപോലെ ഇതിൽ നമ്മൾ ഈ ഈസ്റ്റും പാലും പഞ്ചസാരയും കൂട്ടി നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് നമ്മൾ മാവിലേക്ക് ഒഴിച്ച് ഈ പാല് കൊണ്ടാണ് കുഴച്ചെടുക്കുന്നത് മാവ് കേട്ടോ. ഇനി ഞാനിത് സാധാ ഗോതമ്പ് പൊടിച്ച പൊടിയില്ലേ, അത് ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഒരു കപ്പ് ആട്ടയാണ് കേട്ടോ. ഗോതമ്പ് പൊടി കൊണ്ടാണ് നമ്മൾ ബട്ടൂര ചുടുന്നത്, ഗോതമ്പ് പൊടി. അപ്പോൾ ഇതിലൊരു കപ്പ് ആട്ടയും എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് സൺഫ്ലവർ ഓയിൽ കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു 2 ടീസ്പൂണ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഉപ്പ് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ 2 ടീസ്പൂണ് തൈരാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഈ ടീസ്പൂണിന് തന്നെ 2 ടീസ്പൂണ് തൈര് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ജസ്റ്റ് ഇതൊന്ന് ഇങ്ങനെ ജസ്റ്റ് ഇളക്കി കൊടുക്കുന്നുണ്ട്. എല്ലാ ഭാഗത്തും നമ്മളിതൊന്ന് യോജിപ്പിച്ചെടുക്കുകയാണ്.
ഇനി ഞാൻ ഈ ചൂടുള്ള പാലുണ്ടല്ലോ, നമ്മൾ ഈ ഈസ്റ്റൊക്കെ ചേർത്ത് പഞ്ചസാരയൊക്കെ ഇളക്കി വെച്ച് ഈ ചൂടുള്ള പാല് കൊണ്ട് ഇത് കുഴച്ചെടുക്കാൻ പോവാണ്. കൈ വെച്ചിട്ട് തന്നെ നമ്മൾ വെള്ളം,
ഗോതമ്പ് പൊടി ആയതുകൊണ്ട് നമ്മൾ ഒന്നിച്ച് കുറേ വെള്ളം പാലൊന്നും ഒഴിച്ച് കൊടുക്കാൻ പാടില്ല. ഞാനിപ്പോൾ ഈ എടുത്ത പാലിൻ്റെ അളവ് എന്ന് പറയുന്നത് ഞാൻ ആ കപ്പ് കാണിച്ചതല്ലോ, ആ കപ്പിന് 2 കപ്പ് പൊടിയാണ് ഞാൻ ഏകദേശം എടുത്തത്. അതിൻ്റെ ഒരു കപ്പിൻ്റെ ഒരു നേർപകുതി, ഒരു കപ്പിൻ്റെ പകുതി നല്ലതുപോലെ മേലെ പൊന്തിയിട്ടുള്ള പകുതി വേണ്ടി വരും കേട്ടോ. ആ പകുതി പാലെടുത്തിട്ടാണ് ഞാൻ ഇതിൽ കുഴച്ചെടുക്കുന്നത്. ഇത് കറക്റ്റായിരിക്കും. ഇനി ഇതിലേറെ നമുക്ക് ഓരോരുത്തരുടെ പൊടിയും മാവിനനുസരിച്ചിരിക്കും വെള്ളമൊക്കെ. കറക്റ്റല്ല എങ്കിൽ നിങ്ങൾ കുറച്ചുകൂടെ പാല് അതിൽ ചേർത്തി കൊടുത്താൽ മതി, അത് കുഴപ്പമില്ല. അതല്ല ഇനി നിങ്ങൾക്ക് വെള്ളം ഏറിക്കഴിഞ്ഞാൽ കുറച്ച് പൊടിയിട്ട് കുഴച്ചാലും മതി. ഇതൊക്കെ നമ്മുടെ ഐഡിയക്കനുസരിച്ച് നമ്മൾ ചെയ്തിരിക്കണം.
അപ്പം ഞാൻ ഈ കപ്പിനാണ് പൊടിയെടുത്തത്. ഇതിന് ഒരു 1.75 കപ്പായിരിക്കും ഞാൻ പൊടിയെടുത്തിട്ടുണ്ടാവുക. അപ്പം ഞാൻ ഇതിന് അരക്കപ്പ് പാലാണ് എടുത്തിരുന്നത് കേട്ടോ. ഇതിന് അരക്കപ്പ്. അപ്പം നമ്മളെടുക്കുന്ന പൊടിയുടെ അളവ് പാത്രം ഏതാണോ അതിൻ്റെ 2 കപ്പ് എടുക്കണ്ടെങ്കിൽ അതിൻ്റെ ആ പാത്രത്തിൻ്റെ ഒരു കപ്പിൻ്റെ നേർപകുതി മാത്രമേ വെള്ളം എടുക്കാൻ പാടുള്ളൂ, അല്ല പാലെടുക്കാൻ പാടുള്ളൂ. അപ്പോൾ നമുക്ക് കറക്റ്റ് അളവായിരിക്കുക. അപ്പോൾ അളവ് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് ഞാനിത് കാണിക്കണേ. ഇനി നമുക്ക് കുറവാ തോന്നിക്കഴിഞ്ഞാൽ കുറച്ച് പാലും കൂടി ചൂടാക്കി അതിലേക്ക് കൂട്ടി കൊടുക്കാവുന്നതാണ്. ഇല്ലെങ്കിൽ ഏറിക്കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് മാവിട്ട് കൊടുത്താലും മതി. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് കറക്റ്റ് നമ്മൾ തന്നെ കണ്ടുപിടിച്ചാൽ മതി. ഇപ്പോൾ നമ്മുടെ തിണ്ടൊക്കെ നല്ലപോലെ തുടച്ചിട്ട് ഞാൻ ഇവിടെ ഇട്ടാണിത് കുഴച്ചെടുക്കാൻ പോകുന്നത് കേട്ടോ. നമ്മൾ ജസ്റ്റ് ഇങ്ങനെ നമ്മുടെ മാവൊക്കെ നമ്മൾ കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റായി തന്നെ നമ്മൾ തിണ്ടിലിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് കുറച്ചൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. ഇതാ കണ്ടോ, നല്ല പോലെ നമ്മൾ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഒരു നനഞ്ഞ തുണി കൊണ്ട് ഈ പാത്രത്തിലിട്ടിട്ട് ഒരു നനഞ്ഞ തുണി കൊണ്ട് ഇത് മൂടി വെക്കാൻ പോവുകയാണ്. ഇങ്ങനെ ഇനി നമ്മൾ ഒരു അരമണിക്കൂർ എന്തായാലും കഴിഞ്ഞിട്ടാണ് നമുക്കിത് എടുത്ത് വെക്കാൻ കേട്ടോ. എടുത്ത് ബോളൊടിച്ച് പരത്താനുള്ളത് ബട്ടൂര ഉണ്ടാക്കാൻ. ഇത് ഗോതമ്പ് മാവാണ്. വെള്ളം ഏറിക്കഴിഞ്ഞാൽ പണിയാവും, മൈദയല്ല. അപ്പോൾ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി നമ്മളൊന്ന് കുറച്ച് സമയം റെസ്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് കറി ഉണ്ടാക്കാം. ഞാനിവിടെ സ്റ്റ്യൂ ആണ് ഉണ്ടാക്കുന്നത് കേട്ടോ. സ്റ്റ്യൂ ഉണ്ടാക്കാനായിട്ട് നമ്മൾ ഒരു ക്യാരറ്റും 2 ഉരുളങ്കിഴങ്ങാണ് എടുത്തിട്ടുള്ളത്. ഇത് നമ്മളിനി വേവിച്ചെടുക്കാൻ പോവാണ് കേട്ടോ. തൊലിയൊക്കെ കളഞ്ഞ് വേവിച്ചെടുക്കാൻ പോവാണ്. അപ്പോൾ ഇതുകൊണ്ടാണ് ഇനി നമ്മൾ സ്റ്റ്യൂ ഉണ്ടാക്കാൻ പോകുന്നത്. ഞാൻ ഈ ക്യാരറ്റ് ഉരുളങ്കിഴങ്ങും നമ്മൾ ഈ കുക്കറിലിട്ട് വേവിച്ചെടുക്കാൻ പോവാം കേട്ടോ.
അപ്പോൾ നമ്മൾ ഈ ഉരുളൻ കിഴങ്ങും ഇങ്ങനെ നടുവൊന്ന് കട്ട് ചെയ്തിട്ട് ഇതൊന്ന് കഴുകി വൃത്തിയാക്കി നമ്മൾ ഇത് ഇങ്ങനെ വേവിച്ചെടുക്കാൻ പോവാണ്. ഇത് ഉപ്പിട്ടിട്ടോ, ഉപ്പ് വെള്ളത്തിൽ ഉപ്പിട്ടിട്ട് നമ്മളിതൊന്ന് വേവിച്ചെടുക്കണം. നല്ല ഉടഞ്ഞ് കലങ്ങരുത്, നമ്മളൊന്ന് വേവായി കിട്ടണം. അപ്പോൾ ഇതിലേക്ക് ഉപ്പും കൂടി ചേർത്തിട്ട് നമ്മൾ വേവിച്ചെടുക്കാൻ പോവാണ്. നല്ല അടിപൊളി ടേസ്റ്റില്ല സ്റ്റ്യൂ ആണ് കേട്ടോ. നമ്മൾ ക്യാരറ്റ് പുഴുങ്ങി ഉടച്ച് പുഴുങ്ങി കഷ്ണങ്ങളാക്കി നുറുക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ വലിയുള്ളി ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. 2 മീഡിയം സൈസ് വലിയുള്ളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. 4 ചെറിയ 5 കാറാമ്പൂവ്, 2 ഏലക്കായുടെ പരിപ്പ്, അതുപോലെ കറുകപ്പട്ട ഒരു 4-5 ചെറിയ പൊട്ട്, ഇത്രയും നമ്മൾ ഇത് എടുത്തു വെച്ചിട്ടുണ്ട്. അതുപോലെ പച്ചമുളക് 3 എണ്ണം ഞാൻ കീറിയെടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി ഒരു 4-5 എണ്ണം ചെറിയ പീസുകളായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇഞ്ചി ചെറിയ കഷ്ണം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇത്രയും ചേരുവകളാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മുടെ ഉരുളൻ കിഴങ്ങൊക്കെ പുഴുങ്ങി ഞാൻ ഇനി ഇതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞിട്ട് നമ്മൾ ഇതേപോലെ ചെറുതായി കഷ്ണങ്ങളാക്കി നുറുക്കി വെക്കണം. നല്ല അടിപൊളി ടേസ്റ്റുള്ള ചപ്പാത്തിയിലേക്ക്, അതുപോലെ ബട്ടൂരയിലേക്ക്, നമ്മൾ ഭൂരി എന്ന് പറയുന്നത് തന്നെയാണ് ബട്ടൂര. അത് വേറെ ഐറ്റംസ് ആയിട്ടാണ് ഞാൻ ചെയ്യുന്നത്. നമ്മൾ വട്ടത്തിൽ പരത്തുന്നതിന് പകരം കട്ട് ചെയ്തിട്ട് നല്ല കട്ടിയിൽ പരത്തി ചുട്ട് കഴിഞ്ഞാൽ നല്ല, ഞാൻ ഇതുപോലെ കുഴച്ച് വെച്ചതുപോലെ കുഴച്ച് കഴിഞ്ഞാൽ അടിപൊളി പൊന്തി വരും. അതുപോലെ ഭയങ്കര ടേസ്റ്റുമാണ് കേട്ടോ.
നമ്മളെ ഉരുളൻ കിഴങ്ങൊക്കെ തൊലി കഴിഞ്ഞ് കളഞ്ഞ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇനി ഈ കറികളെല്ലാം റെഡിയാക്കാൻ പോവാണ്. അപ്പോൾ നമ്മളൊരു ചട്ടിയൊക്കെ വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇതിലേക്ക് നമ്മൾ ആദ്യമായിട്ടിട്ട് കൊടുക്കുന്നത് ഏലപ്പട്ട പൂവ് കേട്ടോ. ഇതിൻ്റെ ഒന്ന് പച്ചമണമും മാറി വരണം. ഇനി ഇതിലേക്ക് നമ്മൾ ഇതെല്ലാം ഒന്ന് പൊട്ടിയിട്ടുണ്ട്, എണ്ണയിൽ മൂപ്പായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച വലിയ ഉള്ളി ഇട്ട് കൊടുക്കുകയാണ്.
ഒന്ന് വാടി വരട്ടെ. ഇതിലേക്ക് നമ്മൾ ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് മസാലയിലേക്കുള്ള ഉപ്പ് മതി. നമ്മൾ ക്യാരറ്റും ഉരുളൻകിഴങ്ങും വേവിച്ചിട്ട് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്.
ഇതിലേക്ക് ഞാൻ കീറി വെച്ച പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി. വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഞാൻ ചെറുതായി കഷ്ണങ്ങളാക്കി നുറുക്കിയതാണ്, ഈ പൊടി പൊടിയായിട്ട് നുറുക്കിയതാണ്. അതല്ലെങ്കിൽ നമ്മൾ മിക്സിയിൽ ചതച്ചിട്ടാലും മതി, എങ്ങനെയായാലും കുഴപ്പമില്ല. എന്നിട്ട് നല്ല പോലെ നമ്മളിത് ഇതൊന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. നല്ല പോലെ ഒന്ന് വാടി വരണം. ഉള്ളിയൊക്കെ വാടി ഏകദേശം വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പിലയൊക്കെ ഒന്ന് ഇളക്കിയിട്ട് നമ്മൾ ഇനി വേവിച്ച് വെച്ച ഉരുളൻ കിഴങ്ങുണ്ടല്ലോ, അതൊന്ന് ഇട്ട് അതിലിളക്കി ഒന്ന് ഉടച്ച് കൊടുക്കണം കേട്ടോ. കുറച്ചൊന്ന് ഉടച്ച് കൊടുക്കണം. നല്ലപോലെ മൊത്തത്തിൽ ഉടയണ്ട, കുറച്ചൊന്ന് നമ്മൾ ഉടഞ്ഞിരിക്കണം. എന്നാലുള്ള കറി ഒന്ന് ഗ്രേവിയായി കിട്ടുക. അപ്പോൾ ഒന്ന് നമ്മൾ വെറും ഇത് തേങ്ങാപ്പാലിലും ആണ് വേവിച്ചെടുക്കുന്നത് കേട്ടോ. ഇതിലേക്ക് വേറെ പച്ചവെള്ളമൊന്നും കൂട്ടുന്നില്ല. രണ്ടാം പാലും ഒന്നാം പാലും എന്ന് പറഞ്ഞ് പാലിൽ, തേങ്ങാപ്പാലിൽ മാത്രമാണ് ഇത് വേവിച്ചെടുക്കുന്നത്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളെല്ലാവരും ഇതൊന്ന് എരിവ് അത്യാവശ്യം വേണമെന്നില്ലവർ പച്ചമുളക് കൂടുതലിട്ട് കൊടുക്കണം. ഞങ്ങൾക്ക് കുറേ വേണ്ടാത്തതുകൊണ്ട് ഞാൻ 2-3 പച്ചമുളക് ഇട്ടത്. ഒരു ചെറിയ തക്കാളി കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു തക്കാളിയാണ്. ഇത് നമുക്കൊരു പുളിരുചിക്ക് വേണ്ടിയ നിർബന്ധമില്ല. സ്റ്റൂവിൽ തക്കാളി ചിലരിടലില്ല. ഞങ്ങൾക്കൊരു പുളിയുടെ അത്യാവശ്യത്തിന് വേണ്ടിയിട്ടാണ്, അതൊരു ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ ഒരു ചെറിയ പൊട്ട് തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഇങ്ങനെ രാവിലെയൊക്കെ ബ്രേക്ക്ഫാസ്റ്റിന് ഇങ്ങനെ സിമ്പിളായിട്ടുള്ള കറികൾ, മസാലകളൊക്കെ കുറച്ചുള്ള കറികൾ എപ്പോഴും. അതേപോലെ രാത്രി നമ്മൾ ചപ്പാത്തി കഴിക്കുന്നതാണ് നമ്മുടെ ഭർത്താക്കന്മാരൊക്കെ എങ്കിൽ നമ്മൾ അതിലേക്ക് ഇങ്ങനെ ഉരുളൻകിഴങ്ങ് കൊണ്ട് പച്ചക്കറികൾ കൊണ്ടൊക്കെ ഓരോ വെറൈറ്റി ഡിഷുകൾ ഉണ്ടാക്കി കൊടുത്താൽ അവർക്ക് വയറ്റിന് തന്നെ നല്ല സ്വാദനി, ഷുഗറുള്ളവർക്കൊക്കെ ഭയങ്കര പ്രശ്നങ്ങളാണല്ലോ. അപ്പോൾ അങ്ങനെ നല്ലതാണ്, സ്വാദനയൊക്കെ നല്ലപോലെ കിട്ടും. ഇനി നമ്മൾ ഇതിലേക്ക് കുറച്ച് കുരുമുളകാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. കുരുമുളക് ചേർത്തി കൊടുക്കേണ്ടത്. അത് എരിവ് അത്യാവശ്യം വേണ്ടവർ അത്യാവശ്യം തന്നെ ഇട്ട് കൊടുക്കണം. ഞാനിപ്പോൾ പതുക്കെ ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഇതിലേക്ക് ഞാൻ ഒരു മുറി തേങ്ങ അരച്ച് പാലെടുത്ത് വെച്ചതായിരുന്നു. അതിൻ്റെ രണ്ടാം പാലാണ് ഞാനിപ്പോൾ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തത് കേട്ടോ. ആ രണ്ടാം പാല് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് അത് ഒന്ന് നല്ല പോലെ എല്ലാ ഭാഗവും ഒന്ന് കുത്തിയുടച്ച് ഗ്രേവിയാക്കി കൊടുക്കണം. എന്നിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കണം നല്ല പോലെ. പിന്നെ നമ്മൾ വേവിച്ച് വെച്ച ക്യാരറ്റും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ വേവായത് ആയതാണ്, നമ്മൾ പ്രത്യേകിച്ച് വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇതിലേക്ക് പിന്നെ ക്യാരറ്റ് ഉള്ളിയൊക്കെ കൂടെ ഇടുമ്പോൾ നമുക്ക് കുറച്ച് മധുരമായി തോന്നും കറി. അപ്പോൾ അങ്ങനെ മധുരം വേണ്ടാന്നുള്ളവർ കുറച്ച് എരിവ് കൂടുതൽ വേണമെന്നുള്ളവർ പച്ചമുളകും കുരുമുളകും കൂടുതൽ ചേർത്തി കൊടുക്കേണ്ടതാണ്.
ഇത് നല്ലതുപോലെ ഉടഞ്ഞിരിക്കണ്ട, അത്യാവശ്യത്തിന് ഉടയും വേണം. എന്നാലേ നല്ല കട്ടി ഉണ്ടാവുള്ളൂ കറി, അതുപോലെ തന്നെ നല്ല ടേസ്റ്റും ഉണ്ടാവുള്ളൂ കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു സ്റ്റ്യൂ ആണ്. നിങ്ങളെല്ലാവരും നമുക്ക് എല്ലാവർക്കും ഗുണം ചെയ്യുന്ന ഒരു വളരെ ഗുണമേന്മയുള്ള ഒരു കറിയാണ്. ഉപ്പ് കുറവാ തോന്നിയത് കൊണ്ട് ഞാൻ കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ എരിവ് കുറവാ തോന്നിയത് കൊണ്ട് കുറച്ച് കുരുമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് നമ്മുടെ എരിവ് എത്രത്തോളം വേണ്ടത് എങ്കിൽ ഇതിൽ മുളക് പൊടിയൊന്നും ചേർത്തൂല, കുരുമുളകും പച്ചമുളകുമാണ് ഇതിൽ ചേർത്തി കൊടുക്കേണ്ടത്.
മല്ലിയില.
കുറച്ച് മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. മല്ലിയില നിർബന്ധമില്ല കേട്ടോ, ഉണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഞങ്ങൾക്ക് കുറച്ച് ഇഷ്ടമാണ് മല്ലിയില ഇട്ട് കൊടുക്കുന്നത്, അതുകൊണ്ട് മാത്രമാണ് ഇട്ട് കൊടുത്തത്.
നമ്മളെ ഒന്നാം പാലൊഴിച്ച് വെക്കുകയാണ്.
മല്ലിയിലിട്ട് കൊടുക്കണം. എന്നിട്ട് നമ്മൾ നല്ല ഇളക്കി കൊടുക്കണം. ഇത് നല്ല ഒന്നാം പാലെടുത്ത് വെച്ചതാട്ടോ. ലാസ്റ്റാണ് നമ്മൾ ഒന്നാം പാൽ ഒഴിച്ച് കൊടുക്കേണ്ടത്. ഈ നമ്മളെ വേവും തിളക്കലും എല്ലാം കഴിഞ്ഞിട്ട് ലാസ്റ്റാണ് നമ്മൾ ഒന്നാം പാൽ ഒഴിച്ച് കൊടുക്കേണ്ടത്. അത് ഒന്നാം പാൽ ഒഴിച്ച് കൊടുത്താൽ നമ്മൾ പിന്നെ കുറേ സമയമൊന്നും തിളക്കാൻ പാടില്ല. നമ്മൾ ഒരു മുറി തേങ്ങയ്ക്ക് എടുക്കുമ്പോൾ അതിൽ ആദ്യം കൈ കൊണ്ട് പിഴിഞ്ഞ് അതിൻ്റെ ഒന്നാം പാലെടുത്ത് വെച്ചാൽ മതി. എന്നിട്ട് നമ്മൾ ബാക്കി മിക്സിയിലിട്ട് വെള്ളം ഒഴിച്ചങ്ങാണ്ട് അടിച്ചെടുത്താൽ മതി. അപ്പോൾ നമുക്ക് രണ്ട് പാലും കിട്ടും. നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു സ്റ്റ്യൂ ആണ്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കൂ. നമ്മുടെ സ്റ്റ്യൂ ഒക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റുള്ള സ്റ്റ്യൂ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിയും വറുത്തിട്ടുണ്ട്. നിർബന്ധമില്ല, ഇതൊക്കെ ഓപ്ഷണലാണ് കേട്ടോ. അപ്പോൾ ഒരു ചട്ടി വെച്ചിട്ട് കുറച്ച് നെയ്യ് ഒഴിച്ചങ്ങാണ്ട് കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിയും അതിലേക്ക് വറുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റായിരിക്കും. ഒരു നെയ്യിലാണ് നമ്മളിത് വറുത്തെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരു ടീസ്പൂൺ നെയ്യിൽ ഈ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ വറുത്ത് സ്റ്റ്യൂവിലിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റിലെ സ്റ്റ്യൂടെ ജോലി കഴിഞ്ഞിട്ടോ. ഇനി നമുക്ക് ബട്ടൂര ഉണ്ടാക്കാം. ഇത് നേരത്തെ നമ്മൾ ബട്ടൂരൻ്റെ മാവ് റെഡിയാകുമ്പോഴത്തേക്ക് നമുക്കിങ്ങനെ ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ ഞാൻ ഒരു അരമണിക്കൂറൊക്കെ ഇവിടെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്ന നമ്മളെ മാവ് നല്ലപോലെ സോഫ്റ്റായി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ തൈരും പാലൊക്കെ കൂട്ടി നമ്മൾ ചപ്പാത്തിയും പിന്നെ ബട്ടൂരൊക്കെ ഉണ്ടാക്കിയാൽ നല്ല അടിപൊളി സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടും. ഇതിന് നമുക്ക് പ്രത്യേകിച്ച് നഷ്ടങ്ങളൊന്നുമില്ല. എന്നാൽ രുചിൻ്റെ മാറ്റം ഒന്നുമില്ല കേട്ടോ. രുചിക്ക് മാറ്റമുണ്ട് എന്നൊന്നും കരുതണ്ട.
രുചിയൊന്നും വല്ലാതെ മാറ്റില്ല, എന്നാൽ നല്ല ടേസ്റ്റിൽ നമുക്ക് കഴിക്കാൻ പറ്റും. നിങ്ങളിങ്ങനെ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഉണ്ടാക്കി നോക്കൂ, നിങ്ങൾക്ക് അടിപൊളി ടേസ്റ്റുള്ളത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഞാനിങ്ങനെ ബോളാക്കി കട്ട് ചെയ്ത് വെക്കാം കേട്ടോ. ഇത് വലിയ ബോളാക്കി പരത്തി കഴിഞ്ഞാൽ നമുക്ക് അത് പിന്നെ പെട്ടെന്ന് ഒരു 3-4 പീസ് ഇതുകൊണ്ട് നമുക്കൊരുപാട് മൂന്നാൾക്ക് ഇഷ്ടം പോലെ കഴിക്കാനുള്ള ബട്ടൂരയുണ്ട് കേട്ടോ. ഈ പൊടി കൊണ്ട് 3-4 ആളുകൾക്കൊക്കെ വയറ് നിറയെ കഴിക്കാം. അപ്പോൾ നമ്മളിതിങ്ങനെ ബോളാക്കി എടുത്തിട്ടുണ്ട്. ഇത് നല്ല കട്ടി ചെയ്ത് പരത്താനൊന്നും വലിയ പണിയൊന്നും ഇല്ല കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് പരത്തിയെടുത്ത് 5 മിനിറ്റ് കൊണ്ട് നമുക്ക് പരിപാടി കഴിക്കാൻ പറ്റും. വലിയ ബോളുകളായി കട്ടിയിൽ പരത്തുന്നത് കൊണ്ട് നല്ല സോഫ്റ്റായി പൊന്തി വരികയും ചെയ്യും.
അപ്പോൾ നമ്മളിങ്ങനെ ഒരു ബോളെടുത്തിട്ട് കുറച്ച് പൊടിയിട്ടിട്ട് പൊടിയിലാണ് നമ്മളിത് പരത്തിയെടുക്കേണ്ടത് കേട്ടോ. എണ്ണയിൽ പരത്തി കഴിഞ്ഞാൽ എണ്ണ ഒരുപാട് കുടിച്ചു പോകും. അപ്പോൾ അതിലേറെ നമുക്ക് ബെറ്റർ ഇങ്ങനെ മാവിൽ പൊടി ഇട്ടിട്ട് ഇങ്ങനെ പരത്തി കറക്റ്റ് ഒരു റൗണ്ടാക്കി എടുത്താൽ മതി. കുറേ വലുതാക്കി പരത്തണമെന്നില്ല. വലുതാക്കി പരത്തേണ്ടവർക്ക് വലുതാക്കി പരത്താം. പക്ഷേ കട്ടിയില്ലാതെ പരത്തരുത്. ഇത് കട്ടിയിലാണ് പരത്തേണ്ടത് നമ്മൾ. എന്നാലുള്ളൂ നല്ല പൊന്തി വന്നത്. രാത്രി വരെ വെച്ച് കഴിഞ്ഞാൽ, രാവിലെ പൊരിച്ചത് രാത്രി പിറ്റേന്ന് വരെ വെച്ചാലും നല്ല സോഫ്റ്റായിരിക്കും കേട്ടോ. ഇതിന് ഒരു കുഴപ്പമുണ്ടാവില്ല. എന്നാൽ നല്ല നല്ല സോഫ്റ്റായിട്ട് നമുക്ക് എണ്ണ അധികം അതിൽ കുടിക്കാതെ കഴിച്ചെടുക്കാൻ പറ്റും. ഞാനിപ്പോൾ ഇങ്ങനെ വട്ടത്തിൽ പരത്തിയിട്ട് ഇത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇത് കട്ട് ചെയ്യുന്നത് എന്തിനാ എന്ന് വെച്ചാൽ, കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ലതുപോലെ പൊന്തിയിട്ട് അതുപോലെ തന്നെ എണ്ണയിൽ പൊരിച്ചെടുക്കാനും അതുപോലെ തന്നെ അതിൻ്റെ ഷേപ്പ് കാണാനും ഒക്കെ ഒരു ഭംഗിയാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണ് ഏറ്റവും ബെറ്റർ. ഇനി ഇത് മൊത്തത്തിൽ അങ്ങനെ പൊരിച്ചെടുക്കേണ്ടവർക്ക് അങ്ങനെയും പൊരിച്ചെടുക്കാം, കുഴപ്പമില്ല കേട്ടോ. ഇതുണ്ടോ ഇതിൻ്റെ കട്ടി എന്ന് പറയുന്നത് ഇത്ര കട്ടി ഉണ്ടാവും. നമ്മൾ ഭൂരിയൊക്കെ പരത്തുന്ന പോലെ കട്ടിയില്ലാതെ പരത്താൻ പാടില്ല, കട്ടി അത്യാവശ്യം വേണം. ഇതിനി നമ്മൾ പാത്രത്തിൽ അട്ടിക്കട്ടിക്ക് വെച്ചാലും ഒട്ടിപ്പിടിക്കണ പേടിയേ പേടിക്കണ്ട കേട്ടോ, ഒട്ടിയും പിടിക്കൂല. ഇത് നമ്മൾ അട്ടിക്കട്ടിക്കിട്ട് ഇനി നമ്മളിത് ഇപ്പോൾ ചുട്ടെടുക്കുന്നില്ല, നമ്മൾ രാവിലെ ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെച്ച് പിന്നെ വൈകുന്നേരമാണ് പൊരിച്ചെടുക്കുന്നത്. അതിനും കുഴപ്പമില്ല, ഒട്ടിപ്പിടിക്കില്ല, നല്ലതുപോലെ തന്നെ പൊന്തി വരികയും ചെയ്യും. ഞാനിപ്പോൾ ഞങ്ങൾക്കൊരു കുറച്ച് ഞങ്ങൾ 3 പേരാണ്. അപ്പോൾ ഞാൻ രണ്ടാൾ ഇവർ ആദ്യം കഴിക്കണുള്ളൂ. ഒരാൾക്ക് ഇപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ടാണ് കഴിക്കുന്നത് എങ്കിൽ നമ്മളത് ഫ്രിഡ്ജിൽ മൂടി വെച്ചിട്ട് നമ്മൾ അവർ എണീറ്റ് കഴിഞ്ഞാൽ നമുക്ക് പൊരിച്ച് ഫ്രഷോടെ ചൂടോടെ കൊടുക്കാൻ പറ്റും. അപ്പോൾ അവർ എണീറ്റിട്ട് നമ്മൾ അത് എണ്ണ ചൂടാക്കി പൊരിച്ചെടുത്താലും നല്ലതുപോലെ പൊന്തി വരും. ഒരു പേടി നിങ്ങൾ പേടിക്കണ്ട. അടിപൊളി ടേസ്റ്റിലെ ഗോതമ്പ് പൊടിയുടെ ആട്ടപ്പൊടിയൊക്കെ മിക്സ് ചെയ്ത് വെറും ഗോതമ്പ് പൊടിയായിട്ടായാലും പറ്റും. നല്ല ഒരു ബട്ടൂരയാണ് കേട്ടോ. ഞാൻ നിങ്ങൾക്കിത് കട്ട് ചെയ്യുന്നതൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് 2 പ്രാവശ്യം ഇത് ചെയ്തത് കേട്ടോ. നിങ്ങൾക്ക് ഒന്നും കൂടി ജസ്റ്റ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ 2 പ്രാവശ്യം ചെയ്ത് കാണിച്ചത്.
നമ്മൾ എല്ലാം പരത്തി എടുത്തിട്ടുണ്ട് കേട്ടോ. പരത്തി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ മാവെല്ലാം അടിപൊളി സോഫ്റ്റായി തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ നമ്മുടെ എണ്ണയൊക്കെ നല്ലതുപോലെ ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. നല്ല സോഫ്റ്റായ നല്ല പോലെ പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഗോതമ്പ് ആട്ട വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കിയ ബട്ടൂരയാണ്. നമുക്ക് സ്റ്റ്യൂവിലേക്കൊക്കെ അടിപൊളിയായിട്ട് കഴിക്കാൻ പറ്റണം കേട്ടോ. നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് അതേപോലെ വൈകുന്നേരമൊക്കെ വേണമെങ്കിൽ കഴിക്കാവുന്നതാണ്. നമ്മുടെ മക്കൾക്കൊക്കെ നല്ല ഇഷ്ടമായിരിക്കും.
ഇങ്ങനെ നമ്മുടെ എല്ലാ ഗോതമ്പ് ബട്ടൂരയും നമ്മൾ ഫ്രൈ ചെയ്തിട്ടുണ്ട്. ഞാൻ ഇതിൻ്റെ മൈദ കൊണ്ടുള്ള ഒരു ബട്ടൂര ഞാൻ വീഡിയോ ഇട്ടിരുന്നു. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു അത് കേട്ടോ. അത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ട്. ഇത് നമ്മൾ ഗോതമ്പ് പൊടി പിന്നെ ആട്ട വെച്ചിട്ടാണ് ചെയ്തെടുക്കുന്നത്. നല്ല പോലെ നന്നായിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല എപ്പോൾ വേണമെങ്കിലും നമുക്കിത് പരത്തി വെച്ചാൽ ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ടു. നല്ല അടിപൊളി ടേസ്റ്റുമാണ്, രുചിക്ക് നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് ഒന്ന് കഴിച്ച് നോക്കാൻ പോവുകയാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കിയതാണ്. ഗോതമ്പും ആട്ടയും വെച്ചിട്ടുള്ള മൈദ കൊണ്ട് അല്ല ബട്ടൂരയും കണ്ടോ, നല്ല സ്റ്റ്യൂ ഉപയോഗിച്ച് നല്ല സോഫ്റ്റായി തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റാണ്. നമ്മൾ പിച്ചിയെടുത്താൽ ഇത് കുറേ സമയം വെച്ചാലും ഇതിന് കണ്ടോ നല്ല എണ്ണയൊന്നും അധികം കുടിച്ചിട്ടില്ല. നിങ്ങളെല്ലാവരും ഇതൊന്ന് ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കൊണ്ടു. അടിപൊളി ടേസ്റ്റുമാണ് കേട്ടോ ഇതിന്. നിങ്ങൾ ഗോതമ്പ് ചപ്പാത്തിക്ക് പകരം ഇതൊന്ന് ഉണ്ടാക്കി നോക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കിയ ഗോതമ്പും ആട്ടയും വെച്ചിട്ടുള്ള ബട്ടൂര അടിപൊളി റെഡിയായി കിട്ടിയിട്ടുണ്ട്. നല്ല രുചികരമായ സ്റ്റ്യൂ ഉണ്ടാക്കിയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ടു. ഇഷ്ടപ്പെട്ടാണെങ്കിൽ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണേ. വീണ്ടും ഞാൻ നല്ലൊരു വീഡിയോയുമായിട്ട് ഇൻഷാ അള്ളാ വീണ്ടും വരാം. Thank you.